ഇന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലെ നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റിരണ്ട് എന്നീ ഭരണഘടനാ ഭേദഗതികൾ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ഭേദഗതിയാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ നൂറാം ഭരണഘടനാ ഭേദഗതി. നൂറെന്ന സംഖ്യ രണ്ടക്ക സംഖ്യയ്ക്കും മൂന്നക്ക സംഖ്യയ്ക്കും ബോർഡറിൽ നിൽക്കുന്ന സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ നൂറാം ഭരണഘടനാ ഭേദഗതി ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾക്കിടയിലുള്ള ബോർഡർ എഗ്രിമെന്റിനെ പറ്റി പ്രതിപാദിക്കുന്നു. രണ്ടാമത്തെ ഭേദഗതിയാണ് രണ്ടായിരത്തി പതിനാറിലെ നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. നൂറ്റി ഒന്ന് എന്ന് പറയുന്ന സംഖ്യ ഒരു ഫാൻസി നമ്പറാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് മാത്രമേ നമ്മൾ ഫാൻസി നമ്പർ നൽകാറുള്ളൂ. ഇന്ത്യ എന്ന രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് G S T. G S ടിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. അടുത്ത ഭേദഗതിയാണ് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിന് ശേഷം വരുന്ന നമ്പറാണ് രണ്ട്, ഒന്നിന് പിന്നിലായിട്ട് വരുന്ന നമ്പറാണ് രണ്ട്. അതുകൊണ്ട് തന്നെ നൂറ്റി രണ്ടാം ഭേദഗതി പിന്ന